സർക്കാർ ചെലവിൽ അങ്ങനെ കേസ് നടത്തേണ്ട. 1 കോടി 13 ലക്ഷം വൈസ് ചാൻസലർമാർ തിരിച്ചടയ്ക്കണം. അതിശക്തമായ നീക്കവുമായി കേരള Governor ആരിഫ് മുഹമ്മദ് ഖാൻ രംഗത്ത് വന്നിരിക്കുകയാണ്. കേരള ഗവർണർക്കെതിരെ കേസ് നടത്താൻ സർവകലാശാല വൈസ് ചാൻസലർമാർ ചെലവിട്ട 1 കോടി 13 ലക്ഷം രൂപ തിരിച്ചടയ്ക്കണമെന്ന് ഉത്തരവ്. സർക്കാർ ചെലവിൽ കേസ് നടത്തേണ്ടെന്നും തിരിച്ചടച്ച ശേഷം റിപ്പോർട്ട് ചെയ്യണമെന്നും ഗവർണർ നിർദ്ദേശം നൽകി. വൈസ് ചാൻസലർ നിയമനം റദ്ദാക്കിയ ഗവർണറുടെ നടപടിക്കെതിരെയാണ് കേസ് നടത്തിയത്. കേസ് നടത്തുന്നതിനായി കണ്ണൂർ VC 69 ലക്ഷം രൂപയും കുഫോസ് VC Reji John 36 ലക്ഷവും സാങ്കേതിക സർവകലാശാല VC doctor M S Rajashree 1.5 ലക്ഷം രൂപയുമാണ് ചെലവഴിച്ചത്. കാലിക്കറ്റ് സർവകലാശാല VC doctor M K Jayaraj 4.5 ലക്ഷത്തോളവും കുസാറ്റ് VC K N Madhusoodanan 77,500 രൂപയും മലയാളം VC doctor V Anilkumar 1 ലക്ഷം രൂപയും ശ്രീനാരായണ സർവകലാശാല VC doctor Mubarak Pasha 53,000 രൂപയുമാണ് ചിലവാക്കിയത്.